ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുക. ഞങ്ങളുടെ കുന്നംകുളം ഭാഗത്ത് ഈ വിവാഹ സമയത്ത് വരനെയും വധുവിനെയും ആനയിച്ച് സ്റ്റേജിൽ കൊണ്ടുവരുമ്പോൾ ആർപ്പ് വിളിക്കുന്ന ആ ഒരു ഒരു പതിവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതൊരു ചടങ്ങായിട്ട് തന്നെ ഫോളോ ചെയ്തു. ഇനി നമ്മൾ സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ പരിശുദ്ധ പാത്രീസ് ബാവ എഴുന്നള്ളി വരുമ്പോഴോ അല്ലെങ്കിൽ പുതിയ മെത്രാപ്പോലിത്തന്മാർ വാഴിച്ചു വരുമ്പോൾ അവർ കൊരവ് വിടുന്നത് നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ നമ്മളിനെ പലപ്പോഴും ഇതെന്ത് ഇങ്ങനെ പള്ളിക്കകത്ത് കൊരവ് വിടുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെ ക്നാനായക്കാരുടെ കല്യാണത്തിനും നട വിളിക്കുന്ന എല്ലാം നിങ്ങൾ കേട്ട് കാണും. അപ്പം ഇതെന്തോ ഒരു എന്ത് ചടങ്ങാണ്, ഇതൊക്കെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ഒരു വചനം എസ്രാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അവർ കർത്താവിനെ അവൻ നല്ലവൻ, ഇസ്രായേലിനോട് അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്നിങ്ങനെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ഗാന പ്രതിഗാനം നടത്തി. അവർ കർത്താവിനെ സ്തുതിക്കുമ്പോൾ ദേവാലയത്തിന് അടിസ്ഥാനം ഇട്ടതുകൊണ്ട് ജനമെല്ലാം അത്യുച്ചത്തിൽ ആർത്ത് വിളിച്ചു എന്നാണ്. ചില ട്രാൻസ്ലേഷനിൽ ആർപ്പ് വിളിച്ചു എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ വിളിക്കുന്നത് നമ്മളുടെ സന്തോഷമാണ്, ദൈവത്തോട് കാണിക്കുന്ന ദൈവമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തെ ആർത്ത് വിളിക്കാനും ആർപ്പ് വിളിക്കാനും ഉള്ളൊരു അവസരം നമുക്കുണ്ട്. അത് ഈ പ്രഭാതത്തിൽ നമുക്ക് സാധ്യമാകട്ടെ. നമ്മൾ ഈ മടി പിടിച്ച് ഇരിക്കാതെ ദൈവത്തിൻ്റെ മുമ്പിൽ മനസ്സ് തുറന്ന് ആർപ്പ് വിളിക്കാൻ, ഓരോ മത ആചാരങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുന്നതിനെ നമ്മൾ വിമർശിക്കാതെ ഞാനും അതിലൊരു പങ്കാളിയാകുവാൻ, അതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ഈ കാര്യങ്ങളോട് സാധ്യമാകട്ടെ. അതിന് ഈ പ്രഭാതം മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.